നമഃ. അപ്പൊ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞുകൊണ്ടുവന്നത് നമ്മളുടെ പ്രപഞ്ചത്തിലുള്ള എല്ലാ ദൃശ്യങ്ങളും, ദൃശ്യം എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല, നമ്മളുടെ ഇന്ദ്രിയ ഗോചരത്വമുള്ള എല്ലാ അവസ്ഥയും എന്താണ്? അത് ഒരു തരംഗത്തിന്റെ വിവിധങ്ങളായ ആ സ്ട്രക്ചറുകളിൽ വരുന്ന വ്യതിയാനം കൊണ്ട് നമുക്ക് തോന്നുന്നതാണ്. ഒരു നൂല് നമ്മൾ ഒരു പാമ്പിനെ പോലെ വളച്ച് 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 ഇടാം. അതിൻ്റെ ആ വളവ് അടുപ്പിച്ചടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുവരുമ്പോൾ അതിനെ നമ്മളൊരു ടേപ്പ് പോലെ കാണും. ആ വളവ് അടുപ്പിച്ചടുപ്പിച്ച് ഒട്ടും ഇടയില്ലാതെ ഇങ്ങനെ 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 ഇട്ട് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അതൊരു ടേപ്പ് പോലെയാണ് കാണുക. അതിൻ്റെ പിന്നെ കൂട്ടി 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 ഇങ്ങനെ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് പിന്നെയും കുറച്ച് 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 കൊണ്ടുവന്നിട്ട് പിന്നെയും കൂട്ടി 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 വരുമ്പോൾ എന്ത് പറ്റും? അത് കുറേ ബോൾസ് അടുക്കി വെച്ചിരിക്കുന്ന പോലെയായിരിക്കും കാണുക. അത് നൂല് നേരെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു തിന്നായിട്ടുള്ള ലൈനായിട്ടാണ് കാണുക. ഇങ്ങനെ ഈ വേവിൻ്റെ ഈ വേവായിട്ട് തോന്നുന്നത് ഈ നൂല് എങ്ങനെയാണോ അടുക്കിയിരിക്കുന്നത് അതനുസരിച്ചിട്ടാണ് നമുക്ക് ഓരോ ഷേപ്പുകളും അതിൻ്റെ ഭാരവും എല്ലാം അടുങ്ങിയടുങ്ങിയിരിക്കുമ്പോൾ അതിന് ഭാരം കൂടുകയില്ലേ? അപ്പൊ അതുപോലെ നമ്മൾ നമ്മളുടെ എല്ലാവിധത്തിലുള്ള നമ്മളുടെ ആ സ്വീകരണശേഷിയും ഉപയോഗിച്ച് ഇന്ദ്രിയങ്ങളിലൂടെ ഉള്ള സ്വീകരണശേഷികളിലും ഈ വ്യത്യാസങ്ങളെയാണ് നമ്മൾ പലവിധങ്ങളായിട്ടുള്ള നാമരൂപങ്ങളിൽ ഇതൊക്കെ നമ്മൾ ആരോപിച്ചനുഭവിക്കുന്നത് എന്നാണ്. വാസ്തവത്തിൽ എന്താണ്? ഒന്നേ ഉള്ളൂ. അതെന്താണ്? ആ ഒന്നിനെ പറ്റി നമുക്ക് അറിയാൻ സാധ്യമല്ല. എന്താ കാര്യം? ആ ഒന്ന് ഞാനാണ്. ഞാൻ എന്ന ഒരവസ്ഥ ഞാനുണ്ടെന്നറിയുന്നത് എപ്പോഴാണ്? ഞാൻ എന്നൊരവസ്ഥ മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം എൻ്റെ ആരോപങ്ങൾ മാത്രമാണ്. എൻ്റെ ആരോപങ്ങളായിട്ടുള്ള അവസ്ഥകളെ ഞാൻ അറിയുമ്പോഴാണ് ഞാൻ ഉണ്ട് എന്നറിയുന്നത് എന്നർത്ഥം.
നമുക്ക് അറിവുകൾ പല തലത്തിലാണുള്ളത്. നമ്മൾ ഉറങ്ങുമ്പോഴുള്ള ഒരറിവ്, ഉറക്കത്തിന്റെ അഗാധതയിലേക്ക് പോകുമ്പോൾ സുഷുപ്തി എന്ന് പറയും. അപ്പോൾ നമ്മൾ ഒന്നും അറിയാതെ നമ്മൾ ഉറങ്ങിയെന്നാണ് എണീറ്റ് വരുമ്പോൾ നമുക്ക് തോന്നുക. പക്ഷെ ഒന്നും അറിയാതെ എന്ന് പറഞ്ഞാൽ അത് നമ്മളുടെ ഈ വ്യാവഹാരികനായിട്ടുള്ള അവസ്ഥ ശീലിച്ചിട്ടുള്ള ഞാനാണ് അറിയാതിരിക്കുന്നത്. മനസ്സിലാകുന്നുണ്ടോ? ഈ വ്യാവഹാരികനായിട്ടുള്ള ഞാൻ ശീലിച്ചു വച്ചിരിക്കുന്ന അപ്പോൾ അപ്പോളുള്ളതിനെയാണ് നമുക്ക് അറിവായിട്ട് നമ്മൾ ധരിക്കുന്നത്. നമ്മൾ മുൻപ് മുൻപ് പഠിച്ചതൊക്കെ അങ്ങ് ഈ നമ്മുടെ ഓർമ്മകളിൽ നിന്ന് മറഞ്ഞു പോകും. പക്ഷേ അത് നമ്മളുടെ ഉള്ളിൽ കിടക്കും. അത് എത്ര പഴയതാണെങ്കിലും അതിനെ നമ്മൾ എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചാലും കിട്ടുകില്ല. പക്ഷേ അത് നമ്മളുടെ ഉള്ളിൽ കിടന്ന ആവശ്യം വരുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് വരും. എന്ന് പറഞ്ഞാൽ നമുക്ക് ഒരു മൃഗം നമ്മുടെ നേരെ ചാടി വരുമ്പോൾ നമുക്ക് ഭയമുണ്ടാകും. എന്താ കാര്യം? നമ്മളുടെ ആ ഓർമ്മകളിൽ, അതിന്നോ ഇന്നലത്തെയോ ഓർമ്മയൊന്നുമല്ല, മനുഷ്യരാശി ഉണ്ടായ അപ്പൊ തുടങ്ങിയ ഓർമ്മയാണ്. ആ ഓർമ്മ എന്താണ്? ഇത് ആക്രമകാരിയാണ്, ഇത് നമ്മൾക്ക് ദോഷം ചെയ്യും എന്നുള്ള ഓർമ്മ കിടക്കുന്നത് കൊണ്ടാണ് ആ ഭയം നമുക്കുണ്ടാകുന്നത്. പക്ഷേ അത് നമ്മൾ ഭയപ്പെട്ടിട്ടൊന്നുമല്ല. നമ്മളുടെ നിത്യജീവിതത്തിൽ ഉള്ള ഒരു അനുഭവം പറയുകയാണെങ്കിൽ, നമ്മളുടെ ഇമ്പൾസുകൾ എന്ന് പറയുന്ന വിധത്തിലേക്ക്, റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയുന്ന അവസ്ഥയിലേക്കൊക്കെ വരുമ്പോൾ നമുക്കതിനെ ഓരോ പേര് കൊടുത്ത് വിളിക്കുന്നേ ഉള്ളൂ. പക്ഷെ നമ്മുടെ ഉള്ളിൽ നമ്മൾ ആലോചിച്ചെടുക്കേണ്ട നമ്മളുടെ ബോധതലത്തിലുള്ള ആ വിവരങ്ങളല്ല, നമ്മളുടെ മനസ്സിന്റെ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും ഒക്കെ ആയിട്ട് ഇട്ടിട്ടുള്ള ആ അറിവുകളെ എടുത്താണ്. ഒരു കണ്ണിലേക്ക് ഒരു ഈച്ച പറന്നു വരികയാണെങ്കിൽ നമ്മൾ പെട്ടെന്ന് തന്നെ കണ്ണടയ്ക്കും. എന്താ കാര്യം? അത് നമ്മൾ ആലോചിച്ചുറച്ച് തീരുമാനിച്ച് ചെയ്യുന്നതൊന്നുമല്ല. അത് ഇമ്മീഡിയറ്റ് ആയിട്ടുള്ള ആ ആക്ഷൻ എടുക്കാൻ ഓർഡർ കൊടുത്തിരിക്കുകയാണ്. ആ തൽക്കാലം ഉള്ള അവസ്ഥയ്ക്ക് എന്ത് ചെയ്യണമെന്ന് ഞാൻ എന്തെന്നാണ് ലോക്കലായിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് ഓർഡർ കൊടുത്തിരിക്കുകയാണ്. അല്ലാണ്ട് മസ്തിഷ്കത്തിൽ പോയിട്ട് അത് അനലൈസ് ചെയ്ത് വന്ന് ഓർഡറൊക്കെ സ്വീകരിച്ചിട്ട് വരേണ്ട കാര്യമില്ല. ഇമ്മീഡിയറ്റ് ആക്ഷന് വേണ്ടിയിട്ട് കൊടുത്തിരിക്കുക എന്നർത്ഥം. അതിനെ നമ്മൾ റിഫ്ലക്സ് ആക്ഷൻ എന്ന് പറയും.
നമുക്ക് പെട്ടെന്നൊരു ഒച്ച കേൾക്കുമ്പോഴത്തേക്കും അത് നമ്മൾ ഉടനെ ഇമ്പൾസായിട്ട് അതുടനെ നമുക്കൊരു ഞെട്ടൽ തോന്നും. ഇങ്ങനെയൊക്കെ ഉള്ള പല വിധത്തിലുള്ള ആ കാര്യങ്ങൾ, ഓർമ്മകൾ, അതെങ്ങനെയാണ് നേരത്തെ ഉള്ള അനുഭവങ്ങളെ നമ്മൾ ഉപബോധ മനസ്സിലും അബോധ മനസ്സിലും ഒക്കെയായിട്ട് സോർട്ട് ചെയ്ത് സോർട്ട് ചെയ്ത് വച്ചിരിക്കുന്നതുകൊണ്ടാണ്. പക്ഷെ ഇതെല്ലാം കൂടി ചേർന്നാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? നമ്മളുടെ ഭാവനയാകുന്ന ആ പ്രതിഭാസത്തെ നമ്മൾ ഈ ദൃശ്യപ്രപഞ്ചം, ദൃശ്യം എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുന്നത് മാത്രമല്ല കേട്ടോ. ദർശനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ എല്ലാ ഇന്ദ്രിയങ്ങളും അതിനകത്ത് ഇൻവോൾവ് ആണ്. അതിനകത്ത് നമ്മളുടെ ഈ ബാഹ്യ ഇന്ദ്രിയങ്ങൾ മാത്രമല്ല, ആന്തരിന്ദ്രിയങ്ങൾ. എന്താണ് ആന്തരിന്ദ്രിയങ്ങൾ എന്ന് പറഞ്ഞാൽ കണ്ണുകൊണ്ട് കാണുന്നത്, ആ കണ്ണ് ഒരു എക്വിപ്മെന്റ് മാത്രമാണ്. അതിൻ്റെ പിന്നിൽ ഒരു ഓപ്പറേറ്ററുണ്ട്. ആ ഓപ്പറേറ്റർക്ക് പിന്നിൽ വേറെ ഒരു സൂപ്പർവൈസറുണ്ട്. ആ സൂപ്പർവൈസർക്ക് പിന്നിൽ വേറെ സംവിധാനങ്ങളുണ്ട് എന്ന് പറഞ്ഞതുപോലെ നമ്മൾ ഒരു ഫംഗ്ഷൻ നടക്കണമെങ്കിൽ അതിന് പിന്നിൽ പിന്നിൽ പിന്നിലായിട്ട് പല എന്താണ് നിയമങ്ങളുമുണ്ട്. നിയമങ്ങളനുസരിച്ച് പ്രവർത്തിക്കുന്ന വ്യവസ്ഥിതികളുണ്ട്. മനസ്സിലുണ്ടോ? ആ വ്യവസ്ഥിതികളെല്ലാം പുറകോട്ട് ചെന്ന് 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 അവസാനം ഒന്നിലെത്തും. അതാണ് വാസ്തവത്തിൽ ഞാൻ എന്ന് പറയുന്നത്. പക്ഷേ ആ ഞാൻ എന്നുള്ളത് വളരെ അകത്ത് ചെന്ന് ഒന്നായിട്ടിരിക്കുന്ന ഒരവസ്ഥ, സാക്ഷി എന്ന് പറയും. സാക്ഷിയായിട്ടിരിക്കുന്നത്, അതിനകത്ത് സുഖമോ ദുഃഖമോ ഒന്നുമില്ല. ഇന്നതിന്നതൊക്കെ കൂടിയാൽ അത് ഇന്നതുണ്ടാകും എന്ന് കാണുന്നതാണ്. അവിടെ ആ സാക്ഷിക്ക് യാതൊരു വിധത്തിലുള്ള ദുഃഖമോ സുഖമോ ഒന്നും ഉണ്ടാകുന്നില്ല. നമ്മുടെ കോടതിയിൽ സാക്ഷി പറയാൻ ചെല്ലുന്നവരെങ്ങനെയായിരിക്കണം എന്നാണ് നിയമം? വാദിയോടും പ്രതിയോടും ബന്ധമില്ലാത്ത ഒരാളായിരിക്കണം സാക്ഷി എന്നാണ് നിയമം. എന്താണ് ആ ബന്ധമുണ്ടെങ്കിൽ, അതിനോട് ഒരു മാനസികമായിട്ട് ഒരു ചായ്വുണ്ടെങ്കിൽ, അത് പ്രതിയുടെ പക്ഷത്തേക്കാണെങ്കിലും കൊള്ളാം, വാദിയുടെ പക്ഷത്തേക്കാണെങ്കിലും കൊള്ളാം, ഒരു ചായ്വുണ്ടെങ്കിൽ ആ സാക്ഷി പറയുന്നതിനെ നമുക്ക് വിശ്വസിക്കാൻ പറ്റുകയില്ല. അപ്പോൾ സാക്ഷി എപ്പോഴും വാദിയോടോ പ്രതിയോടോ ബന്ധമില്ലാത്ത യാതൊരു വിധത്തിലും, എന്നുവെച്ചാൽ രക്തബന്ധമെന്നല്ല, യാതൊരു വിധത്തിലും ഇവരോട് ഒരു പ്രതിപത്തി ഉണ്ടാകാൻ പാടില്ല. അങ്ങനെയുള്ള ഒരാളാണ് കോടതികളിൽ സാക്ഷിയായിട്ട് വരേണ്ടത്. എന്നാൽ എന്താണ്, ഈ കാര്യങ്ങളെയൊക്കെ കൃത്യമായിട്ട് കണ്ടിരിക്കുന്ന ആളുമായിരിക്കണം. കാഴ്ച കൃത്യമായിരിക്കുകയും വേണം. എന്നാൽ കാണുന്ന ഈ അവസ്ഥാഭേദങ്ങളോട് യാതൊരുവിധ ആസക്തിയും അല്ലെങ്കിൽ അതിനോട് ഒരു ചായ്വും ഇല്ലാത്തതും ആയിരിക്കണം. അങ്ങനെയുള്ള ആളാണ് സാക്ഷി. അപ്പോൾ ഈ സാക്ഷി സെന്ററിൽ നിന്ന് ചലനങ്ങളെ മുഴുവൻ നിയന്ത്രിക്കുന്ന ഒരു ചക്രത്തിന്റെ ഷാഫ്റ്റ് പോലെയാണ് എന്നർത്ഥം. ഷാഫ്റ്റ് ചലിക്കുന്നില്ല, ചക്രം ചലിക്കും. ഷാഫ്റ്റ് ചലിക്കാതിരുന്ന് ഈ ചലനത്തെ നിയന്ത്രിച്ചാൽ മാത്രമേ ആ ചലനം കൃത്യമാകുള്ളൂ. അതുകൊണ്ടാണ് ഈ സാക്ഷിയെ ഒരിക്കലും ഈ ചലിക്കുന്ന ഒരു ഭാഗത്തിനും സാക്ഷിയുടെ കൃത്യമായിട്ടുള്ള അറിവ് ഉണ്ടാകില്ല. സാക്ഷിയുണ്ടെന്ന് ഊഹിക്കാൻ തന്നെ പ്രയാസം. എന്നുവെച്ചാൽ സാക്ഷിയുടെ ആ നിലപാടുമായിട്ട് ചലിക്കുന്ന സ്ഥലങ്ങൾക്ക്, ചലിക്കുന്നതിന്റെ സ്വഭാവം എന്താണ്? ചലനമാണ്. ജഗത്ത്, ആ ജഗത്ത് എന്ന് പറയുന്നത് എപ്പോഴും ചലിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ആ ചലിച്ചുകൊണ്ടിരിക്കുന്നതിന് അതിന്റെ സ്വഭാവം, അതിന്റെ ഭാവം, സ്വഭാവം ഒക്കെ അനുസരിച്ചിട്ടാണ് അതിന്റെ ഗ്രഹണശേഷിയുള്ളത്. അപ്പോൾ ഈ പരിചയമില്ലാത്ത ഒന്നാണ് നിശ്ചലാവസ്ഥ. നിശ്ചലാവസ്ഥ വരുമ്പോൾ എന്താണ്? പ്രപഞ്ചത്തിലെ സൃഷ്ടികൾ, അതിന്റെ ആ സൃഷ്ടികർമ്മം, സൃഷ്ടിയുടെ ഓരോന്നിന്റെയും ധർമ്മം പരിപാലിക്കാൻ പറ്റാത്തൊരവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മൾ എന്തു പറയുന്നു? അതിന്റെ സാധാരണ രീതിയിലുള്ള അവസ്ഥയിൽ നിന്ന് ഒരു പെട്ടെന്ന് മറ്റൊരവസ്ഥയിലേക്ക് മാറുമ്പോൾ നമ്മൾ പറയും അത് മരിച്ചുപോയി എന്ന് പറയും ആ സൃഷ്ടി. അതിന് എന്നാൽ മരിച്ചുപോയി എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തി എന്ന് പറയുന്നത് ഒരു വ്യക്തിയല്ല, ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയിൽ നമ്മൾ ഏത് യൂണിറ്റുകളാണോ തമ്മിൽ തമ്മിൽ വ്യവഹരിക്കുന്നത്, ആ വ്യവഹാരത്തിലുള്ള വ്യക്തിയെ മാത്രമേ തമ്മിൽ തമ്മിൽ അറിയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഒരു എക്സ് മരിച്ചുപോയി എന്ന് വൈ പറയുമ്പോൾ അവർ തമ്മിലുള്ള കമ്മ്യൂണിക്കേഷൻ നഷ്ടപ്പെട്ടു എന്ന് മാത്രമേ അർത്ഥമുള്ളൂ. തങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിരുന്ന ആ ഒരു അവസ്ഥ മരിച്ചുപോയി എന്നാണ്. പക്ഷെ അതുകൊണ്ട് അവിടെ പ്രവർത്തനങ്ങൾ നടക്കായികയൊന്നുമില്ല. ഈ മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്ന ശരീരത്തിൽ പല പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ട്. പക്ഷേ നമ്മളുടെ സമൂഹം, വ്യാവഹാരിക സമൂഹം, ഈ മനുഷ്യൻ എന്നുള്ള ഒരു സമൂഹം, ആ മനുഷ്യൻ എന്നുള്ള സമൂഹത്തെ സംബന്ധിച്ച് ഈ എക്സ് എന്നുള്ള ആ വ്യക്തി മരിച്ചുപോയി. പക്ഷേ അതിനകത്തുള്ള പല ജീവികളും അവിടെ പ്രവർത്തിക്കാൻ തുടങ്ങും. അവന് സ്വാതന്ത്ര്യം കിട്ടി. അതുകൊണ്ടാണ് അത് ചെയ്യുന്നതും അളിയുന്നതുമൊക്കെ. അതിന്റെ പ്രവർത്തനങ്ങൾ വേറെ വിധത്തിൽ. പക്ഷേ നമ്മൾ നിരന്തരം കമ്മ്യൂണിക്കേറ്റ് ചെയ്തുകൊണ്ടിരുന്ന ആ സൃഷ്ടിയുടെ ആ ഭാവം ആണ് നമ്മൾ മരിച്ചുപോയി എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഈ അനുഭവിക്കുന്ന തലം ഏതാണ്? 5 ബാഹ്യേന്ദ്രിയങ്ങളും 5 ആന്തരിന്ദ്രിയങ്ങളും. കർമ്മേന്ദ്രിയങ്ങളല്ലേ പറയുന്നത്, അത് വേറെ, അതും ബാഹ്യവും ആന്തരികമായിട്ടുണ്ട്. എല്ലാ ബാഹ്യമായിട്ട് നമ്മൾ കാണുന്നതിന്റെ എല്ലാം പിന്നിൽ അതിനെ പ്രവർത്തിപ്പിക്കുന്ന ഒരു വ്യവസ്ഥിതി ഉണ്ടായിരിക്കും. ആ വ്യവസ്ഥിതിക്ക് പിന്നിൽ ആ വ്യവസ്ഥിതിയെ പ്രവർത്തിപ്പിക്കുന്ന വേറൊരു വ്യവസ്ഥിതി. അങ്ങനെ ചെന്ന് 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 എണ്ണം കുറഞ്ഞു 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 കുറഞ്ഞ് ആത്യന്തികമായിട്ടെത്തുന്ന ആ ഒരു പോയിന്റിൽ എല്ലാ ഇന്ദ്രിയങ്ങളും എല്ലാ കർമ്മേന്ദ്രിയങ്ങളും എല്ലാ ബാഹ്യേന്ദ്രിയങ്ങളും ജ്ഞാനേന്ദ്രിയങ്ങളും എല്ലാം ഇതിനകത്ത് എണ്ണം കുറഞ്ഞു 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 ഒന്നാകും. ആ ഒന്നാകുന്ന അവസ്ഥയാണ് പാരമാർത്ഥികനായ ഞാനെന്ന് പറയുന്നത്. അതിന് ഈ വിധത്തിലുള്ള ഭാവങ്ങളൊന്നും ബാധിക്കുന്നില്ല. പക്ഷെ എല്ലാം ക്ലിയറായിട്ട് കാണും. അതുകൊണ്ട് തന്നെ അത് സാക്ഷീഭൂതമായിട്ട് നിൽക്കുന്ന ഒന്നാണ്. ഇത് തന്നെ എത്ര എത്ര ഡെവലപ്മെന്റ് മോഡേൺ സയൻസിനുണ്ടായെന്ന് പറഞ്ഞാലും ഇതിന്റെ അപ്പുറത്തേക്ക് പോകാൻ പറ്റുകയില്ല. അതാണ് ഭാരതീയ ശാസ്ത്ര പൈതൃകത്തിന്റെ മഹത്തായ ഒരവസ്ഥ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ നിർത്തുന്നു. നന്ദി, നമസ്കാരവും. നമഃശിവായ. നമസ്കാരം.